ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിട്ടപ്പോൾ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. ഇപ്പം തന്നെ ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ അനാമികേനെയാണ്. അപ്പോൾ അനാമികയ്ക്ക് കിട്ടിയൊരു കച്ചിത്തുരുമ്പാണ്, അത് മാക്സിമം പ്രയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക അനാമികയുടെ കാമുകനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം അനാമികയുടെ കാമുകൻ പറയുന്നുണ്ട്, എന്നാണ് നമുക്കൊന്ന് കാണാൻ പറ്റുക, ഇനി എന്നാണ് നമുക്കൊന്ന് കൂടാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അനാമിക അതിന് കുറച്ച് സമയം നമ്മൾ ഇനി വെയിറ്റ് ചെയ്താൽ മതി, ഇവിടെ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നന്ദു അനിയുമായിട്ടുള്ള ആ ഒരു വീഡിയോ ഈ വീട്ടിലുള്ള എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നഷ്ടപരിഹാരം മേടിച്ച് ഡിവോഴ്സ് ചെയ്യുക. നഷ്ടപരിഹാരം ചില്ലറ കേസൊന്നും അല്ല കേട്ടോ. നഷ്ടപരിഹാരമായിട്ട് ഒരു 10 കോടിയെങ്കിലും ഇവിടെ നിന്ന് കിട്ടണം. അങ്ങനെ ഒരു 10 കോടി കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് സുഖമായിട്ട് ജീവിക്കത്തില്ലേ? നിന്റെ കൂടെ എനിക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. അല്ലാതെ ഒരിക്കലും അനിയുടെ കൂടെയുള്ള ജീവിതം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഇവൻ്റെ സ്വത്ത് മാത്രമാണ് ആഗ്രഹം. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സേഫാണിവിടെ. മാത്രമല്ല നമ്മൾ ഉടനെ ഒന്നിക്കും. നമ്മൾ ഒന്നിക്കുന്നതിന് വേണ്ടി ഞാൻ കാത്തിരിക്കാടോ എന്നൊക്കെ മറുഭാഗത്ത് നിന്ന് പറയുന്നുണ്ട്. ഈ കിട്ടുന്ന ഈ നഷ്ടപരിഹാരം എടുത്തുകൊണ്ട് അയാൾക്ക് മുങ്ങാനാണോ എന്ന് പോലും അറിയില്ല. അതുപോലും നമ്മുടെ അനാമികയ്ക്കും അറിയില്ല. അനാമിക അന്ധമായിട്ട് ഇപ്പം ആ കാമുകനെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അനാമിക പോകുന്നത് വലിയൊരു ചതിക്കുഴി, അല്ലെങ്കിൽ അനാമിക അനാമികയ്ക്ക് തന്നെ കുഴി തോണ്ടുകയാണ് മണ്ണിട്ട് മൂടാനായിട്ട്. അങ്ങനെ ഇവരിങ്ങനെ സംസാരിക്കുന്ന ആ ഒരു സീനാണ് ആദ്യം നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അവർ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഫോണൊക്കെ കട്ട് ചെയ്യുകയാണ്. ഏതായാലും ഉടനെ തന്നെ ഞാനിവിടെ ഒരു വലിയൊരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാക്കും. അച്ഛനും അമ്മയും എൻ്റെ കൂടെയുണ്ട്, നീ പേടിക്കണ്ട, നമ്മുടെ വിവാഹം വളരെ നല്ല രീതിയിൽ തന്നെ നടത്തണം. ഏതെങ്കിലും ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ചൊരു ഒപ്പിട്ടാൽ മാത്രം മതി. നിന്റെ കൂടെ ജീവിക്കുന്നതും ആ സ്വപ്നം കണ്ടാ ഞാനിവിടെ ജീവിക്കുന്നത്, അത് മാത്രമാണ് എൻ്റെ ആകെ പ്രതീക്ഷ. പിന്നെ നമ്മുടെ ഈ 10 കോടി കൊണ്ട് നമുക്കൊരു ബിസിനസ് ചെയ്യണം, ഒരു വീട് വെക്കണം, എന്തൊക്കെയോ സ്വപ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെ നമ്മുടെ അനാമിക ഫോണൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനെ ആദർശിനെയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് പറയുകയാണ്, ഇനിയിപ്പം നന്ദുവിനെ വഴക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല നയനെ, അവളോട് ഒരു പരിധിയില്ല നമ്മൾ പറയുന്നതിന്, എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ പറയേണ്ടത് നമ്മൾ തന്നെ പറയണം. അല്ല, അവളെ നമ്മൾ എത്ര തവണ ഉപദേശിച്ചതാണ്. മാത്രമല്ല അനി ഇങ്ങനെ അവളുടെ പിന്നാലെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ശരിയാവുന്നത്? അവൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനൊരു പരിധിയുണ്ടല്ലോ. പിന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ട് മൊത്തം നമ്മൾ അവരെ വിശ്വസിക്കാൻ പാടില്ല. നന്ദുവിൻ്റെ ഭാഗം എന്താണെന്നും കൂടി നമ്മൾ കേൾക്കണം. അതുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ പോകാൻ കുഴപ്പമില്ല, പക്ഷേ അതൊരു വലിയ പ്രശ്നത്തിലേക്കൊന്നും ചെന്ന് അവസാനിപ്പിക്കേണ്ട. മാത്രമല്ല നന്ദുവിനെ വേദനിപ്പിക്കുകയും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അവളെ ഞാൻ വേദനിപ്പിക്കുകയൊന്നും ചെയ്യില്ല, പക്ഷെ എനിക്ക് ചോദിക്കണം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയണം, ഇതിന്റെ പിന്നിൽ എന്താണെന്നൊക്കെ എനിക്കറിയണം. ഏതായാലും ആ ഒരു വീഡിയോ അതെടുത്തത് വേറെ ആരും അല്ലായിരിക്കും, ഒന്നെങ്കിൽ രേണു, അല്ല രേണു അല്ലല്ലോ സോറി, രേവതി, അല്ലെങ്കിൽ വേണു, ഇവൻ ആരെങ്കിലും ഒരാൾ തന്നെ ആയിരിക്കും ആ വീഡിയോ എടുത്ത് അനാമികയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കുന്നത്. ഇതുപോലെ ഇനിയിപ്പം എപ്പോഴും അനിയുടെ പുറകെ നടക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെളിവ് ഇതുപോലെ കിട്ടുകയാണെങ്കിൽ അത് എൻ്റെ കുടുംബത്തിനും ക്ഷീണമാണ്, നന്ദുവിന് ക്ഷീണമാണ്, അവളുടെ ഭാവി ജീവിതത്തിന് ക്ഷീണമാണ്. അപ്പോൾ അതുകൊണ്ട് മുളയിലെ നുള്ളിക്കളയുന്നതല്ലേ ആദർശേട്ടാ നല്ലതെന്ന് ചോദിച്ചപ്പം എങ്കിൽ പിന്നെ വാ നമുക്ക് പോകാമെന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ അനീനെയാണേ. അപ്പൊ അനിയാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, കിടക്കുന്നു, ഒരു സമാധാനമില്ല. ഈ സമയത്ത് നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദുവിനും വലിയ സമാധാനമൊന്നുമില്ല. അനിയിട്ട് വിളിക്കുമ്പോൾ ഫോണൊന്നും എടുക്കുന്നില്ല കേട്ടോ. അനി വിളിക്കുമ്പോൾ ഫോണൊന്നും എടുക്കുമായിരുന്നെങ്കിൽ അനിക്കെങ്കിലും കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നന്ദു ഫോണൊന്നും എടുക്കുന്നൊന്നുമില്ല. ഈ ഒരു സമയത്ത് കനക കിച്ചണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗോവിന്ദൻ മുറ്റത്തിരുന്ന് പത്രം വായിക്കുന്നു. അങ്ങനെ നമ്മുടെ നയനയും ആദർശും വരികയാണ്. നയനയും ആദർശും വന്നതും ഗോവിന്ദൻ കനകയെ ദേ ഇങ്ങ് വന്നേ, ഇതാരാ വന്നേക്കുന്നതെന്ന് നോക്കിക്കേന്ന് പറഞ്ഞു. അപ്പം കനക ഓടി വന്നിട്ട് ഇത് നയനമോളാണല്ലോ, അല്ല ഇതെന്ത് പറ്റി മക്കളെ, ഒരു മുന്നറിയിപ്പും ഇല്ല, അതൊന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരത്തില്ലായിരുന്നോ? എങ്കിൽ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കില്ലായിരുന്നോ? ഇതെന്താ പറ്റി ഇപ്പം പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയതായിരുന്നു, പോകുന്ന വഴിക്ക് ഒന്നിങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. അല്ല ഇവിടെ എന്നും സ്പെഷ്യൽ ഉണ്ടല്ലോ, ഇനി പ്രത്യേകിച്ച് സ്പെഷ്യൽ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അതുമല്ല ഞങ്ങൾ ഗസ്റ്റുകളൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എങ്കിലും വല്ലപ്പോഴും അല്ലേ നിങ്ങൾ ഈ വീട്ടിലേക്ക് വരുന്നത്, അപ്പം ഞങ്ങൾ നിന്നെ സൽക്കരിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാ സൽക്കരിക്കുക? ഏതായാലും വാ ആദർശ മോനെ ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആദർശനെ പിടിച്ചിരുത്താണ്. അങ്ങനെ നയന നമ്മുടെ കനകയോട് ചോദിക്കുന്നു, അല്ല നന്ദുവിനെ കണ്ടില്ലല്ലോ, നന്ദു എന്തിയേ എന്നിങ്ങനെ ചോദിച്ചപ്പം അവളോ, അവൾ അവിടെ എവിടെയോ ഉണ്ട്. അവളുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. രാത്രി എവിടെയൊക്കെയോ പോകുന്നത് കാണാം, ആരുടെയൊക്കെയോ ഫോൺ കോൾ വരും, ഓടും. എത്ര പെട്ടെന്നാ ഓരോ കേസുകളൊക്കെ ഉണ്ടാകുന്നതെന്ന് അറിയില്ല. അങ്ങനെ പോയിട്ട് വരുമ്പോൾ തന്നെ ഒരു നേരമാകും, വന്ന് കിടക്കുമ്പോൾ ഒരു നേരമാകും. ഞാൻ അവളോട് പറഞ്ഞതായിരുന്നു ഈ ജോലി വേണ്ട വേണ്ടാന്ന്. എന്ത് ചെയ്യാനാ, അവക്ക് ഈ ജോലി മാത്രം മതി. പെണ്ണ് പറഞ്ഞാ കേക്കണ്ടേ, അവള് പിടിച്ച മൊയിലിന് 100 കൊമ്പ്, അതിലൊരു മാറ്റവും ഇല്ല ഇപ്പോഴും. ഏതായാലും ഈ സമയത്ത് നമ്മുടെ നയന പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാനൊന്ന് പോയി കാണട്ടെ നന്ദുവിനെന്നും പറഞ്ഞുകൊണ്ട് നേരെ നന്ദുവിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നന്ദുവിൻ്റെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദു അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ നയനയെ കണ്ടത് നന്ദു ഇങ്ങനെ എണീറ്റിട്ട്, ഇതെന്താ നയനേച്ചി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ഒരു മുന്നറിയിപ്പും കൂടാതെ വന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ വേറൊന്നുമല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട് മോളെ എന്ന് പറഞ്ഞു. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനോ? എന്ത് കാര്യങ്ങൾ? അല്ല, നീ ഇന്നലെ അനിയെ കണ്ടുപിടിച്ചല്ലോ, അനിയെ കണ്ടുപിടിച്ച് നീ ഇന്നലെ കൊണ്ടുവരികയൊക്കെ ചെയ്തു. പക്ഷേ അതിന് പിന്നിൽ എന്താ സംഭവിച്ചത് എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അല്ല, നിനക്ക് ഇപ്പോഴും അനിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? മാത്രമല്ല നീ എന്തെങ്കിലും ഞങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ? ഇതുവരെ ഞങ്ങളോട് നീ പറഞ്ഞിരിക്കുന്നത് എനിക്കൊന്നുമില്ല, എനിക്കിപ്പോൾ പഴയ ആ ഒരു സ്നേഹമൊന്നും ഇല്ല എന്നൊക്കെ തന്നെയാണ്. പക്ഷേ അതിന് പിന്നിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് സത്യം എന്താണെന്ന് വെച്ചാൽ മോള് തുറന്നു പറയാൻ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു പറഞ്ഞു, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്ത് പറയാനാ, എനിക്ക് പറയാനൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഞാൻ അവനെ പരമാവധി അകറ്റി നിർത്താനേ നോക്കുന്നുള്ളൂ, അല്ലാതെ എന്നിലേക്ക് അടുപ്പിക്കാനൊന്നും നോക്കുന്നില്ല. പരമാവധി ഞാൻ അവനെ ഒഴിച്ചു വിടാനേ നോക്കുന്നുള്ളൂ. പിന്നെ ഇനിയിപ്പം പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് കിട്ടിയ പോലെയാണല്ലോ എന്ന് പറയുമ്പം തെളിവൊക്കെ കിട്ടിയിട്ടുണ്ട്, വല്ല ഫോട്ടോസും ആയിരിക്കും. ഫോട്ടോസൊക്കെ അവൻ പല ഫോട്ടോസും എടുക്കാറുണ്ട്. അവിടെ പോലീസ് സ്റ്റേഷനിൽ വന്ന് സെൽഫി എടുക്കാറുണ്ട്. അങ്ങനെ അവൻ പലതും ചെയ്യാറുണ്ട്, പല ഫോട്ടോസും എടുക്കാറുണ്ട്. ആ ഒരു ഫോട്ടോസൊക്കെ ആയിരിക്കും എന്ന് പറയുമ്പോൾ അതൊന്നും അല്ല കിട്ടിയിരിക്കുന്നത്. ഏതായാലും നീ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, നീ ഈ വീഡിയോ കണ്ടു നോക്കിയിട്ട് നീ ഒന്ന് പറയ എന്ന് പറഞ്ഞ് ആ വീഡിയോ കാണിക്കുകയാണ്. ഈ വീഡിയോ കണ്ടത് നമ്മുടെ നന്ദു അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. നന്ദു പറഞ്ഞു, അത് പിന്നെ ചേച്ചി എന്തു പറ്റി, ഇപ്പം നിനക്ക് പറയാനും ഒന്നും ഒരു മറുപടിയും കിട്ടുന്നില്ലേ? എനിക്ക് പറയാൻ മറുപടിയൊക്കെ ഉണ്ട്. ഇത് ആ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാണ്. അനിയെ ഞാനിങ്ങനെ ഒരുപാട് അന്വേഷിച്ച് നടന്നു, പെട്ടെന്ന് അനിയെ കണ്ടുപിടിക്കുകയും ചെയ്തു. ആ ഒരു സമയത്ത് അനിയുടെ ഇമോഷണൽ ആ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കണമല്ലോ. ആ ഒരു ഇമോഷണലിന്റെ പേരിലാണ് അവൻ പെട്ടെന്ന് തന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും കരയുകയും ഒക്കെ ചെയ്തത്. അത് മാത്രമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു സമയത്ത് വേണമെങ്കിൽ എനിക്ക് അവനെ അകറ്റി മാറ്റാമായിരുന്നു. പക്ഷേ അവൻ്റെ ആ ഒരു അവസ്ഥ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ അവൻ എന്തു വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ അവനെ തള്ളി മാറ്റണമായിരുന്നു. അവൻ്റെ ജീവനല്ലേ നമ്മൾ വില കൽപ്പിക്കേണ്ടത്. അവനിപ്പോൾ ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ് കിടക്കുന്ന അനന്തപുരി തറവാട്ടിൽ കിടക്കണമായിരുന്നോ? അതായിരുന്നു നിങ്ങൾക്കൊക്കെ വേണ്ടത്. അല്ല മോളെ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം ഈ വീഡിയോ ആരോ നമ്മുടെ ശത്രുക്കൾ പകർത്തി തന്നെയാണ്. അത് അനാമികയുടെ അച്ഛനും അമ്മയും ആകാനാ ചാൻസ് കൂടുതൽ. അല്ല, ഈ വീഡിയോ അനാമികയും അതുപോലെ അനിയുടെ അമ്മയൊക്കെ കണ്ടോ ചേച്ചി? എല്ലാവരും കണ്ടു. അനന്തപുരി തറവാട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ വീഡിയോ കണ്ടു. ഷോ, വലിയ കഷ്ടമായി പോയല്ലോ. എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരിക്കല്ലേ? പിന്നെ തെറ്റിദ്ധരിക്കാതെ ഈ നിമിഷം വരെ ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചില്ലേ? അപ്പൊ പിന്നെ അവർ തെറ്റിദ്ധരിക്കാതിരിക്കുമോ? ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല ചേച്ചി, ചേച്ചി തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒരിക്കലും അവനെ വിവാഹം കഴിക്കില്ല, പറഞ്ഞല്ലോ. ഞാൻ ഒരിക്കലും അവൻ്റെ കൂടെ ജീവിക്കില്ല. പിന്നെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹമൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ അത് വെച്ച് ഞാൻ ആരെയും മുതലെടുക്കത്തൊന്നുമില്ല. മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിമാരും പറയുന്നതല്ലാതെ ഞാൻ വേറെ ഒന്നും കേൾക്കില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് ധൈര്യമായിട്ടിരുന്നോ. ഞാൻ ഒരിക്കലും അവൻ്റെ പുറകെ നടന്ന്, അവൻ എൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുമ്പം അവനെ ഞാൻ പ്രലോഭിപ്പിക്കാൻ ഒന്നും ശ്രമിക്കില്ല എന്നൊക്കെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ നന്ദു വീണ്ടും പറയാണ്. ഈ ഒരു സമയം ഭക്ഷണം കഴിക്കാൻ വേണ്ടി കനക നയനെ വിളിക്കാൻ കേട്ടോ. അപ്പം നയന വന്നു, നന്ദു വന്നു. അപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, പണ്ടൊക്കെ ഒരു മുട്ട വാട്ടി കുടിക്കുകയുള്ളായിരുന്നു, ഇപ്പൊ രാവിലെ ജോഗിങ്ങിന് പോയിട്ട് തിരിച്ചെത്തുമ്പോഴേ 2 മുട്ടയാണ് വാട്ടി കുടിക്കുന്നത്. അപ്പൊ ആദർശ് പറഞ്ഞു, എങ്ങനെ മുട്ട വാട്ടി കുടിക്കാതിരിക്കും, കുറെ ക്രിമിനൽസിനെ പഞ്ഞിക്കിടാനുള്ളതല്ലേ, അത്ര ആരോഗ്യമൊക്കെ വേണമല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ 2 മുട്ട എന്നുള്ളത് 3 മുട്ട ആയെങ്കിലും ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ നന്ദുവിനെ കണ്ടിട്ട് ആകെ മൊത്തത്തിലൊരു പരിങ്ങലും ആകെ മൊത്തത്തിൽ എന്തോ ഒരു ഇതേ. അപ്പൊ നമ്മുടെ ഗോവിന്ദൻ ചോദിച്ചു, എന്ത് പറ്റി നന്ദു നിനക്ക്? ഇവര് വന്നിട്ട് നിനക്ക് എന്താ ആകെ മൊത്തം ഒരു പരുങ്ങല്, എന്താ പറ്റിയത് നയനെ, എന്താ ഉണ്ടായത്? അല്ല, ഇവളോട് നീ എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ വല്ലതും ചെയ്തോ? ഇവളെന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നന്ദുവിനൊന്നും പറയാനും കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, എന്ത് പരുങ്ങാനാ, അവളൊന്നും പരുങ്ങുന്നൊന്നുമില്ല, അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും. പിന്നെ ഒരു പോലീസല്ലേ, അപ്പൊ പിന്നെ അതിന്റെതായ പരുങ്ങലൊക്കെ കാണിക്കണ്ടേ. കുറെ കള്ളന്മാരെ കൈകാര്യം ചെയ്യുന്നതല്ലേ, അപ്പൊ ചില കള്ളത്തരങ്ങളൊക്കെ ഇവളുടെ കയ്യിലും കാണും, അതൊക്കെ കണ്ട് ഇവളും പഠിച്ച് കാണും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴും നമ്മുടെ കനകയ്ക്ക് ഒരു സംശയം കേട്ടോ. കനകയും ഇങ്ങനെ നോക്കുകയാണ്. അപ്പം കനക ചോദിച്ചു, മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ ഇത്രയും രാവിലെ വന്നപ്പം ഞാൻ എന്തോ പ്രതീക്ഷിച്ചു, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ഞങ്ങളറിയാതെ നിങ്ങൾക്കിടയിൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കനകയും ഗോവിന്ദനും മാറിയും തിരിഞ്ഞു. പക്ഷേ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദന്റെ കനകന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും. പക്ഷേ ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് നന്ദുവിനെ വിശ്വസിക്കാം? അനിയെ ഇന്നലെ കാണാതെ പോയപ്പോൾ നന്ദുവാണ് കണ്ടുപിടിച്ചത്. മാത്രമല്ല ഒരിക്കലും നമ്മൾ ഇനി വിചാരിക്കുന്ന പോലെ ഒന്നും നന്ദു പോവില്ല, അവൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഏതായാലും ആ ഒരു കാര്യത്തിൽ ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. പിന്നെ അനിയുടെ കാര്യത്തിൽ ഞങ്ങൾ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് നന്ദുവിനോടെന്ന് പറഞ്ഞപ്പം അതെന്തിനാ അങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ നയന ചോദിക്കുകയാണ്. അത് വേറൊന്നും കൊണ്ടുമല്ല, ഇനി ഒരു പരിധിയില്ലേ, ആരെയാണെങ്കിലും നമ്മൾ ടോർച്ചർ ചെയ്യുന്നതിനൊരു പരിധി നിശ്ചയിക്കണമല്ലോ. ഒത്തിരി ടോർച്ചർ ചെയ്ത് കഴിയുമ്പം അവരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണ്ടേ. ഹേയ്, അതിൻ്റെ കാര്യമൊന്നുമില്ല, വേണ്ട, ഒരിക്കലും ആരും ഒന്നിനും വഴി വെട്ടിക്കൊടുക്കാൻ പാടില്ല. അങ്ങനെ വഴി വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് വെട്ടി വെട്ടി ആ വഴി മൂടേണ്ടി വരും, പിന്നെ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും, അതിനിടയിൽ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാകേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ വളഞ്ഞു മൂക്കി പിടിക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കാം കേട്ടോ നമ്മുടെ ആരാ നയന. ഏതായാലും എന്തോ ഉണ്ടെന്ന് കനകയ്ക്കും ഗോവിന്ദനും പിടികിട്ടുന്നുണ്ട്, പക്ഷെ അത് എന്താണെന്നിട്ട് മനസ്സിലാവുന്നുമില്ല. ഇതിനിടയിൽ നമ്മുടെ ആദർശം പറയുന്നുണ്ട്, പിന്നെ നമ്മളും നയനെ ഒത്തിരി വിട്ടുവീഴ്ച ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ അനിയുടെ മനസ്സൊക്കെ നമുക്കറിയാലോ, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അനാമികയും വേണുവും രേവതിയുമൊക്കെ അട്ടയ്ക്ക് കണ്ണ് കണ്ടവരാണ്. മാത്രമല്ല അവർ എന്തൊക്കെയോ അനന്തപുരി തറവാട്ടിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷ മുളയോടെ നുള്ളിയില്ലെങ്കിൽ ശരിയാവില്ല, അനിയുടെ ജീവിതം തകരാറിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അനാമികയുമായിട്ട് മുന്നോട്ടേക്ക് ജീവിക്കുക എന്നുള്ളതൊക്കെ അതൊക്കെ മാക്സിമം നമ്മൾ ശ്രമിച്ചു നോക്കിയിട്ടുള്ളത്. ഇതിനി അങ്ങോട്ട് മുന്നോട്ട് പോകുമോന്നും അറിയില്ല. അനിയുടെ ജീവിതം ഇങ്ങനെ ഫ്ലോപ്പായിട്ട് ഇരിക്കുമ്പം ഞങ്ങൾക്ക് തന്നെ വലിയൊരു സമാധാനക്കേടാണ്. വീട്ടിൽ അനന്തപുരി തറവാട് ഇപ്പം ആകെപ്പാടെ ഇളകി മറിഞ്ഞ് കിടക്കുക. മുത്തശ്ശനും മുത്തശ്ശിയും സത്യം പറഞ്ഞ് ഇതൊന്നും അറിയുന്നില്ല. മുത്തശ്ശന്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ടാണ് ഇതൊന്നും ഞങ്ങൾ മുത്തശ്ശിയോടും മുത്തശ്ശനോടും പറയാത്തത്. ജീവിച്ചിരിക്കുന്ന കാലം അത്രയും ജീവിച്ചിരിക്കട്ടെ, അത്രയും സന്തോഷത്തോടു കൂടി ജീവിക്കാനല്ലേ നമ്മളും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ മുത്തശ്ശനും ഇനിയുള്ള കാലം സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കണം. മുത്തശ്ശന്റെ ആഗ്രഹമാണ് വേർപിരിയാതിരിക്കുക, കുടുംബം ഒത്തൊരുമയോടുകൂടെ പോവുക, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരാൻ ഒരുപാട് നാൾ ചിലപ്പം വേണ്ടി വന്നേക്കാം. ഇനിയിപ്പം മുത്തശ്ശൻ എന്തെങ്കിലും നേരി കാണുകയാണെങ്കിൽ ചിലപ്പോൾ മുത്തശ്ശൻ മാറിയേക്കാം. ഏതായാലും അനിയും അനാമികയും തമ്മിലുള്ള ജീവിതം ഒരുപാട് നാൾ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, അത് ഉറപ്പായ കാര്യം തന്നെയാണെന്ന് പറയാൻ കേട്ടോ. അപ്പം ഇത്രയൊക്കെ പറഞ്ഞിട്ട് പിന്നെ നേരെ അനന്തപുരി തറവാടാണ് കാണിക്കുന്നത്. അപ്പം അനന്തപുരി തറവാട്ടിൽ മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുമ്പോൾ ജലജ അങ്ങോട്ടേക്ക് വരിക. ജലജ അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ വീട്ടിൽ എന്തൊക്കെയാ ഇപ്പം നടക്കുന്നത്, ഈ വീട് ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഒരു സമാധാനമില്ലാത്ത പ്രേതാലയം പോലെ ആയി എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടുത്തെ പ്രേതം നീയും നിന്റെ മോനും അല്ലേ എന്ന്. ആ, എൻ്റെ മോൻ്റെ മെക്കിട്ട് കയറിക്കോ, എന്തിനാ വെറുതെ അവൻ്റെ മെക്കിട്ട് കയറുന്നത്? ഓ, ഇവിടെ ആദർശമുണ്ടല്ലോ, അവൻ എന്ത് തെറ്റ് ചെയ്താലും കണ്ണടച്ചിരിക്കല്ലേ നിങ്ങളൊക്കെ, നിങ്ങൾക്കൊന്നും അതിനൊന്നും മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് എൻ്റെ മോൻ പ്രേതമാണ് പോലും, അവൻ എന്ത് തെറ്റാ ചെയ്തത്? ദേ, നീ തെറ്റും ശരിയൊക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റുകാരൻ നിന്റെ മകനാണെന്ന് തന്നെ തെളിയുന്നു. ഇത് കേട്ടതും എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പലരും പല രീതിയിൽ പലതും പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ മകൻ എന്ത് തെറ്റ് ചെയ്തു? എങ്കിൽ നിങ്ങൾ പറ, എൻ്റെ മകൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ അനിയും ഇപ്പം ചെറിയൊരു കുറുക്കനായിക്കൊണ്ടിരിക്കുക. അങ്ങനെ രണ്ട് കുറുക്കന്മാരായി ഈ വീട്ടിലുള്ളത്. അല്ലാതെ അഭിക്ക് ആ പേര് ചാർത്തി കൊടുക്കാനൊന്നും പറ്റില്ല. അവന്റെ അമ്മയായി നിനക്ക് അതല്ലേ പറയാൻ പറ്റുള്ളൂ ജലജ. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക വെളിയിലേക്ക് പോകുന്നത് കണ്ടതും നമ്മുടെ മുത്തശ്ശി ചോദിക്കുക, അല്ല മോളെ എങ്ങോട്ടേക്ക് പോകുക? അവൾ എങ്ങോട്ടെങ്കിലും പോട്ടെ, അതിനിപ്പം എന്താ അമ്മയ്ക്ക്? ഈ വീട്ടിൽ അവൾ ഇരുന്നാലും ഞാനും ജാനകിയും മാത്രമല്ലേ അവളോട് സംസാരിക്കാനുള്ളൂ. പിന്നെ മോളെ കെട്ടിക്കൊണ്ട് വന്ന ഒരുത്തൻ ഇവിടെ ഉണ്ട്, അവന്റെ പോക്കൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. അവളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പോലും ആരുമില്ല. അവള് ഒറ്റയ്ക്ക് പോകുന്നതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ദേ എന്റെ പൊന്ന് അനാമികെ, ഈ ജലജ പറയുന്നത് കേട്ട് മോള് നടക്കരുത്. അപ്പൊ നമ്മുടെ അനാമിക ചോദിച്ചു, പിന്നെ ആര് പറയുന്നത് കേട്ടാ ഞാൻ നടക്കേണ്ടത്? അല്ല, മുത്തശ്ശിയുടെ മറ്റു രണ്ട് മരുമക്കളെ പോലെയല്ല ഞാന്, അതുകൊണ്ടാ പലതും ഞാൻ ഉള്ളിലൊതുക്കി ജീവിക്കുന്നത്. അത് എന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിലേ ഈ വീട്ടിലിപ്പം ലഹള ഉണ്ടാക്കിയേനെ. മാത്രമല്ല ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങിയേനെ. ഈ വീടിന്റെ അന്തസ്സ് പോകരുതെന്ന് കരുതി എല്ലാം ഉള്ളിലൊതുക്കി നടക്കുക ഞാന്. അപ്പൊ നമ്മുടെ മുത്തശ്ശി ചോദിച്ചു, എന്തിനാ മോളെ അങ്ങനെ ഉള്ളിലൊതുക്കി നടക്കുന്നത്? ഞങ്ങളോട് പറഞ്ഞ തീരാന്ന പ്രശ്നമല്ലേ ഈ വീട്ടിലുള്ളൂ. അനി മോളെ അവഗണിക്കുന്നുണ്ടെന്ന് നന്നായിട്ടറിയാം. എങ്കിൽ മോള് മുൻകൈ എടുത്താൽ മാത്രമേ അവനെ മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. അത് മോള് തന്നെ വിചാരിക്കണം. അപ്പൊ ജലജ പറഞ്ഞു, എല്ലാത്തിനും ഒരു പരിധിയില്ലേ അമ്മേ? പിന്നെ ആരെയും വരുതിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അനി അതിനതൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്തോ മോളെ? എന്ത് തെറ്റാ അനി ചെയ്തത്? അവൻ ചെയ്ത തെറ്റെന്താണെന്നേ അമ്മയ്ക്കും അച്ഛനും ഒക്കെ നന്നായിട്ട് അറിയാലോ. അത് ഇവളോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എന്തിനാ അനാമികയെ കൂടുതൽ ചോദിച്ച് ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അപ്പൊ അനാമിക പറഞ്ഞു, ഈ വീട്ടിലെ എല്ലാവരും നല്ലവരാ. ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കൊള്ളരുതാത്തത്. ആ പിന്നെ ഞാനും നിന്റെ മുത്തശ്ശനുമൊക്കെ എപ്പോഴെങ്കിലും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനി നിങ്ങളും കൂടെ പറയാനുള്ളൂ. അതെപ്പോഴാണെന്ന് അറിയില്ല. അതൊക്കെ കണക്കാക്കി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയാലും കയറി ചെല്ലാൻ എനിക്കൊരു വീടുണ്ട്, വീടില്ലായ്മയൊന്നുമില്ല. പിന്നെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അനന്തപുരി തറവാട്ടിൻ്റെ മരുമകളായിട്ട് ഞാൻ വന്നത്. അതിൽ തകർന്നു പോയൊരു വേദന എനിക്കിപ്പോൾ ഉണ്ട്. ആ വേദന ഒരിക്കലും മായ്ച്ചു കളയാൻ ആരെ കൊണ്ടും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക അങ്ങ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഇത് നോക്കിക്കൊണ്ട് മുത്തശ്ശി നിൽക്കുകയാണ്.
മാത്രമല്ല നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുക, ഓ ഇവള് അഭിനയത്തിന്റെ കാര്യത്തിൽ എന്നെയും കവച്ചു വെക്കുന്നാ തോന്നുന്നത്. അപ്പോഴത്തേക്കും മനസ്സിലാട്ടോ വിചാരിച്ച ജലജ. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, നീയും ജാനകിയും കൂടെ ചേർന്നിട്ടാ ആ പെണ്ണിനെ വഷളാക്കുന്നത്. ഓ പിന്നെ ഞങ്ങൾ വഷളാക്കേണ്ട കാര്യമൊന്നുമില്ല. ആ കൊച്ചു പറഞ്ഞത് കേട്ടോ, അതെ ഉള്ളിൽ എന്തൊക്കെയോ കൊണ്ട് നടക്കുന്നുണ്ടെന്ന്. അതിന്റെ മനസ്സിൽ തീയാ. എങ്ങനെയാ കൊച്ചുമോൻ ഇങ്ങനെ കത്തിച്ചോണ്ടിരിക്കുമല്ലേ ആ പെൺകുട്ടീനെ, പിന്നെ എങ്ങനെ തീ ഉണ്ടാകാതിരിക്കും? ഒരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് വേറൊരുത്തിയുടെ പിന്നാലെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾ സഹിക്കുമോ? ഒരു പെൺകുട്ടി സഹിക്കത്തില്ല. അതാ ഇവിടെ നടക്കുന്നത്. ഇത് കേട്ടത് നമ്മുടെ മുത്തശ്ശിക്ക് ഒരു മറുപടിയും പറയാനില്ല കേട്ടോ. ഏതായാലും ജലജ ചിരിച്ച് ആസ്വദിച്ച് നിൽപ്പുണ്ട്. ജലജയ്ക്ക് ഇപ്പം എങ്ങനെയെങ്കിലും ആ ഒരു വീഡിയോ നമ്മുടെ മുത്തശ്ശിയുടെയും മുത്തച്ഛന്റെയും കയ്യിലൊന്ന് എത്തിക്കണം. എന്നിട്ട് അനിക്കും അവർക്കും ഇവർക്കും ഒക്കെ എന്തെങ്കിലുമൊക്കെ വഴക്ക് മേടിച്ച് കൊടുക്കണം. അതാണ് നമ്മുടെ ജലജയുടെ ഒറ്റ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് കാണാം. അലീനയുടെ ഇന്നത്തെ ഫുൾ വിശേഷവുമായിട്ട് ഉടനെ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.